Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
സിസ്റ്റർ ലിസി ചക്കാലക്കലിന് ശനിയാഴ്ച കൊച്ചിയുടെ ആദരവ്. സ്കൂൾ അധ്യാപികയായിരിക്കെ നിർധന കുടുംബങ്ങൾക്കായി 210 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് നേതൃത്വം നൽകിയ സിസ്റ്റർ ലിസി ചക്കാലക്കൽ കൊച്ചിയോട് വിട പറയുന്നു. പുതിയ ദൗത്യം ഏറ്റെടുത്ത് ചെന്നൈയിലേക്കാണ് അവർ പോകുന്നത്. തോപ്പുംപടി അവർലേഡി സ്കൂളിലെ അധ്യാപികയായിരിക്കെ ഹൗസ് ചലഞ്ച് എന്ന പേരിൽ അവർ തുടക്കമിട്ട പദ്ധതി വഴിയാണ് 210 കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചത്.
തീർച്ചയായും കൊച്ചിയുടെ ഒരു വൻ ജനാവലിയുടെ ഒരു വരവേൽപ്പ് തന്നെയായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടിയതും. സിസ്റ്ററിനെ സംബന്ധിച്ച് കൊച്ചി മാത്രമല്ല, എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും പറവൂരടക്കമൊക്കെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് സിസ്റ്ററെ അറിയുന്നത് കൊണ്ട് കൊച്ചിയെ ആദരവെന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തെങ്കിലും ഇതിൻ്റെ ആദ്യ പ്രചരണഘട്ടം തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളോടുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിയിലെ വിവിധ കലാസാംസ്കാരിക സംഘടനകളടക്കം സന്നദ്ധ സംഘടനകളടക്കം ഇങ്ങോട്ട് പറയാൻ ഞങ്ങളുടെ ആദരവ് ഉണ്ട് എന്നുള്ളത് ഇന്നും അതേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു വൻ ഇപ്പോൾ ഇവിടെ മജീന്ദ്രൻ പറഞ്ഞ പോലെ 30 അല്ല, അതിലും കൂടാനാണ് വളരെ ഒരു വലിയൊരു മാർജിനിലേക്ക് ഒരു 50ഓളം സംഘടനകൾ നമ്മൾ എത്തപ്പെടും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ.
12 വർഷത്തിനിടയിലാണ് 210 വീടുകൾ പൂർത്തിയാക്കിയത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, സംരംഭകർ എന്നിങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തി അവരിൽ നിന്ന് സഹായങ്ങൾ തേടിയാണ് ഈ വീടുകളൊക്കെയും നിർമ്മിച്ചത്. വലിയ ദുരിതം അനുഭവിച്ചിരുന്ന സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയായിരുന്നു ആദ്യ വീട് നിർമ്മാണം. സഹാധ്യാപികയായ ലില്ലി പോളും സഹായിയായി കൂടെ നിന്നു. ഓരോ വീട് പൂർത്തിയായി കഴിയുമ്പോഴും നിരവധി പേർ വീടിനായി സമീപിച്ചു തുടങ്ങി. 5 ലക്ഷം രൂപ മുതൽ 7 ലക്ഷം രൂപ വരെയായിരുന്നു ഓരോ വീടുകളുടെയും ചെലവ്. ഭവന നിർമ്മാണ രംഗത്ത് കൊച്ചിയിൽ നിശബ്ദമായ ഒരു വിപ്ലവത്തിന് തുടക്കമിട്ടാണ് സിസ്റ്ററുടെ മടക്കം. കൊച്ചിയോട് വിട പറയുന്ന സിസ്റ്റർ ലിസി ചക്കാലക്കലിന് നാട് ആദരവ് നൽകുകയാണ്. ശനിയാഴ്ച വൈകിട്ട് 5-ന് തോപ്പുംപടി BM സെന്ററിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം പ്രൊഫസർ MK Sanu ഉദ്ഘാടനം ചെയ്യും.
ഒക്ടോബർ 5-ാം തീയതി 5 മണിക്ക് തോപ്പുംപടി BM സെൻറ്ററിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ MK സാനുവാണ്. ഈ പുരസ്കാര സമർപ്പണം നടത്തുന്നത് N രവിയാണ്, കോസ്റ്റ് ഗാർഡിൻ്റെ DIG. പിന്നെ കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ജോസഫുണ്ട്. പിന്നെ നമ്മുടെ ഹോർമിസ് തരകൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്താമെന്ന് പറയാതെ പുറത്തായിരുന്നു. ഇന്നാണ് മെസ്സേജ് ഇട്ടപ്പോൾ ഇൻവിറ്റേഷൻ ഇല്ല, ഹോർമിസ് തരകനും പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിരവധി നമ്മുടെ സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ പരിപാടിയിലുണ്ട്. ഏതാണ്ട് 30ഓളം സംഘടനകൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൽ കൂടുതൽ വരാനാണ് സാധ്യത. കാരണം 50ഓളം സംഘടനകൾ അവർക്ക് ആദരവ് കൊടുക്കും.
എം ബി ബെന്നി അധ്യക്ഷനാവും. കോസ്റ്റ് ഗാർഡ് കമാൻഡർ എൻ രവി പുരസ്കാരം നൽകും. ടി എ ജോസഫ് ആശംസാ പ്രസംഗം നടത്തും.
ഈ സിസ്റ്റർ ലിസി ചക്കാലക്കലിന് ഉചിതമായൊരു യാത്രയയപ്പ് കൊച്ചിയിൽ നടക്കണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് അങ്ങനെ ആലോചിച്ച് ആഗ്രഹിച്ച കുറച്ച് പേര് ചേർന്നാണ് ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, 210 വീടുകൾ ഈ ലിസി ചക്കാലക്കൽ അവരുടെ നേതൃത്വത്തിൽ പലതരത്തിലുള്ള സേവനങ്ങളൊക്കെ പലരുടെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 210 വീടുകളാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അത്ഭുതം ഇതിനു മുമ്പ് കൊച്ചിയിൽ നടന്നിട്ടുണ്ടെന്ന്. കാരണം വലിയൊരു ഗവൺമെൻറ്റോ അതുപോലത്തുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ കഴിയുമായിരിക്കും. പക്ഷേ ഒരു സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 210 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നത് ഒരു അത്ഭുതം ഇതിനു മുമ്പ് കൊച്ചിയിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൽ തന്നെയും അപൂർവമായിരിക്കും. അപ്പോൾ അത്രയുമൊക്കെ ചെയ്ത ഒരാൾ ജോലിയൊക്കെ അവസാനിപ്പിച്ച് ഈ നാടിനോട് ഇവിടെ പറഞ്ഞ് പോകുന്ന പോലെ, കാരണം അവർ വീട് തൃശ്ശൂരാണെന്ന് ഞാൻ പറഞ്ഞു, ഇനി ചെന്നൈയിലേക്കാണ് പോകുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ പോകുന്ന അവർക്കൊരു ഉചിതമായ യാത്രയയപ്പ് നൽകണമെന്നാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ആലോചിച്ച് ആഗ്രഹിച്ചത്. തീർച്ചയായും ആ സംരംഭത്തിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ എല്ലാ സഹായവും ഉണ്ടാകണം.
News bureau, Thoppumpady.